ഹരി ഓം. ദശകം 4, യോഗാഭ്യാസവും യോഗസിദ്ധിയും. ഇതിലെ ദശകം 4 എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഭാഗവതത്തിൻ്റെ സംഗ്രഹമാണല്ലോ നാരായണീയം. അപ്പം ഭാഗവതത്തിൽ വിശദീകരിച്ചു കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ ഇതിൽ സംഗ്രഹിച്ച് ഓരോരോ ദശകമായിട്ട് കൊടുത്തിരിക്കുകയാണ്. ആ 100 ദിവസം കൊണ്ട് ഭട്ടതിരിപ്പാട് എഴുതിയിരിക്കുന്നതാണ് ഇത്. അപ്പം ഭാഗവതത്തിലെ ദ്വിതീയ സ്കന്ധം, ആ രണ്ടാം സ്കന്ധം മുതൽക്കാണ് പരീക്ഷിത്ത് ശുകനുപദേശം തുടങ്ങുന്നത്. അപ്പം അങ്ങനെ ഉപദേശം സിദ്ധിച്ച പരീക്ഷിത്തിനോട് ഭാവനയാ ഒരു തന്മയീഭാവം പ്രാപിച്ച ഈ ഭട്ടതിരിപ്പാട് ഭാഗവതാർത്ഥ സംഗ്രഹം കൊണ്ട് ഭഗവാനെ സ്തുതിക്കാൻ ആരംഭിക്കുന്നതാണ് ഈ ദശകത്തിൽ പറയുന്നത്. അപ്പം അതെന്തൊക്കെ കൊണ്ടാണ്? അഷ്ടാംഗ യോഗവും അതുകൊണ്ട് സിദ്ധിക്കുന്ന ഭക്തിയും പ്രകാരവും ഒക്കെ എങ്ങനെയാണെന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇതിൽ 15 ശ്ലോകങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ബാക്കി ഈ 100 ദശകങ്ങളുള്ളതിൽ മിക്കവാറും ഉള്ളതിലെല്ലാം 10 ശ്ലോകങ്ങൾ, അല്ലെ ചിലതിലൊക്കെ 11, 12, 13. എന്നാൽ ഇതാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ശ്ലോകങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ദശകം. അപ്പം നമുക്ക് ശ്ലോകം 1 നോക്കാം. കല്യതാം മമ കുരുഷ്വ താവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. നമുക്ക് പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. കല്യതാം മമ കുരുഷ്വ താവതീം കല്യതേ ഭവത് ഉപാസനം യയാ, ഭവതുപാസനം യയാ സ്പഷ്ടം അഷ്ടവിധ യോഗചര്യയാ, സ്പഷ്ടമഷ്ടവിധ യോഗചര്യയാ പുഷ്ടയാ ആശു പുഷ്ടയാശു തവ തുഷ്ടിം ആപ്നുയാം, തുഷ്ടിമാപ്നുയാം, തുഷ്ടിമാപ്നുയാം, തുഷ്ടിം ആപ്നുയാം. ആ തുഷ്ടിം അമ്മും ആയുമുണ്ടവിടെ, അത് മാറിയിട്ടാണ് തുഷ്ടിമാപ്നുയാം. തുഷ്ടിമാപ്നുയാം എന്ന് വായിക്കരുത്, തുഷ്ടിമാപ്നുയാം. കല്യതാം മമ കുരുഷ്വ താവതിം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം.
ദശകം 4 ശ്ലോകം 1 അന്വയവും അർത്ഥവും ഒന്ന് നോക്കാം. ഹേ വരദ യയാ ഭവതുപാസനം കല്യതേ മമ താവതീം കല്യതാം കുരുഷ്വ. ഹേ വരദ, വരം നൽകുന്ന അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, യയാ ഭവതുപാസനം കല്യതേ മമ താവതീം, അപ്പം എത്രമാത്രം ആരോഗ്യം കൊണ്ട് അവിടുത്തെ ഉപാസനം ചെയ്യുന്നുവോ എനിക്ക് അത്രയും, കല്യതാം കുരുഷ്വ, എനിക്ക് അത്രയും തന്നെ ആരോഗ്യമുണ്ടാക്കി തരേണമേ. കല്യതാം കുരുഷ്വ, ആരോഗ്യമുണ്ടാക്കി തരേണമേ. അപ്പം ഈ ശ്രീ ഗുരുവായൂരപ്പൻ വരം നൽകുന്നവനാണ് എന്നാണ് അവിടെ പറയുന്നത്. അപ്പം വരം നൽകുന്നതായ അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, എത്രമാത്രം ആരോഗ്യം കൊണ്ട് അവിടുത്തെ ഉപാസനം ചെയ്യപ്പെടുന്നുവോ എനിക്ക് അത്രയും ആരോഗ്യം ഉണ്ടാക്കി തരണമേ. അപ്പം ആരോഗ്യം കൊടുത്താലേ അത്രയും ആരോഗ്യം കൊണ്ട് ഗുരുവായൂരപ്പനെ ഉപാസനം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ആരോഗ്യം തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പുഷ്ടയാ അഷ്ടവിധ യോഗചര്യയാ ആശു തവ തുഷ്ടിം സ്പഷ്ടം ആപ്നുയാം. പുഷ്ടയാ എന്നുവെച്ചാൽ പൂർണ്ണമായ, അഷ്ടവിധ യോഗചര്യയ അഷ്ടാംഗ യോഗാനുഷ്ഠാനം കൊണ്ട്, ആശു തവ തുഷ്ടിം വിളംബമന്യേ അവിടുത്തെ പ്രസാദം ഞാൻ സ്പഷ്ടം ആപ്നുയാം നിശ്ചയമായും പ്രാപിക്കുമാറാകട്ടെ. അപ്പം അഷ്ടാംഗ യോഗാനുഷ്ഠാനം കൊണ്ട് അവിടുത്തെ പ്രസാദം ഞാൻ നിശ്ചയമായും പ്രാപിക്കുമാറാകട്ടെ. അഷ്ടാംഗ യോഗം എല്ലാം ഞാൻ ചെയ്തു കൊള്ളാം എന്നാണ് പറയുന്നത്. അഷ്ടാംഗ യോഗം യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇവയൊക്കെയാണ് 8 യോഗാംഗങ്ങൾ. അപ്പം ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ അവിടുത്തെ പ്രീതിക്ക് പാത്രമായിക്കോളാം. ചുരുക്കത്തിൽ അപ്പോൾ അങ്ങയെ ഉപാസിക്കുവാൻ എത്രമാത്രം ആരോഗ്യം ആവശ്യമാണോ അത്രമാത്രം ആരോഗ്യമെങ്കിലും എനിക്ക് തന്നാൽ മതി എന്നാണ്. അപ്പം ആരോഗ്യമുണ്ടെങ്കിലേ ഉപാസിക്കുവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയെങ്കിലും ആരോഗ്യം എനിക്ക് തരണമേ. ഞാൻ ആ രോഗമില്ലാത്തവനായിട്ട് ഭവിച്ചാൽ സമ്പൂർണമായിട്ടുള്ള അഷ്ടാംഗ യോഗ എല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് അങ്ങയുടെ പ്രസാദത്തെ ഞാൻ പ്രാപിച്ചു കൊള്ളാം.